ഒരു കാലത്ത് ആരോഗ്യ മേഖലയിൽ ആഗോളതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംസ്ഥാനമായിരുന്നു കേരളം. കേരള മോഡൽ ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ഒരു കാലത്ത് അതേക്കുറിച്ച് വളരെ വിശദമായി തന്നെ വാർത്തകൾ കൊടുത്തിരുന്നു. ആരോഗ്യ മേഖലയിൽ കേരളം കൈവരിക്കുന്ന നേട്ടങ്ങളൊക്കെ തന്നെ അന്ന് ലോകത്തെ പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ വാർത്തകളുമൊക്കെ വന്നിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ അവസ്ഥ മാറിയിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ബി ബി സി നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ട്. ലോകത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമ സ്ഥാപനങ്ങളിലൊന്നായ ബി ബി സി തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന സംസ്ഥാനത്തെ ആശാ പ്രവർത്തകരുടെ സമരത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു സമരം നടക്കുന്നത് ബി ബി സി പോലും ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഭരണകക്ഷിയും പല മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ബി സി വളരെ വിശദമായി തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ അഭിമുഖങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഡോക്ടർ ശശി തരൂരിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ വ്യക്തികൾ ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ആശാപ്രവർത്തകരുടെ സമരത്തെ ഇത്ര ചെറുതായി കാണുന്നത് ശരിയായ നടപടിയല്ല എന്നും അവർ കേരളത്തിൻ്റെ അൺസങ് ഹീറോസാണ് എന്നൊക്കെ ഡോക്ടർ ശശി തരൂർ പറഞ്ഞ കാര്യവും ഈ വാർത്തയിൽ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്.